ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യത്തിൽ യേശു പത്രോസിനോട് മാത്രമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളിടത്ത് നടന്നു. വയസ്സായ ശേഷമോ നീ കൈനീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്കിഷ്ടമില്ലാത്തയിടത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് എല്ലാ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്കും പ്രത്യക്ഷനായി അവരെയൊക്കെ അനുഗ്രഹിച്ച ശേഷം പത്രോസിനോട് പറയുന്നൊരു പ്രത്യേക വാഗ്ദത്തമാണ്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു. ആമേൻ ആമേൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, എന്ന് പറഞ്ഞ പോലെ തന്നെ സംഭവിക്കും. എന്നിട്ട് പറയാണ്, ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി നിനക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ നടന്നു. വയസ്സായ ശേഷം നീ കൈ നീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി ഇട്ടുകയും ഇഷ്ടമില്ലാത്തയിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അര കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പത്രോസിൻ്റെയും അപ്പോസ്തലന്മാരൊക്കെ കാലത്ത് ഇന്ന് നമ്മൾ ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ കാണുന്നത് പോലെ അറബികൾ ഉടുക്കുന്ന, അറബി സഹോദരന്മാർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഉടുക്കുന്ന ഡ്രസ്സ് പോലെയുള്ള ഉടുപ്പുകളാണ് അധികം ആൾക്കാർ ധരിച്ചിരുന്നത്. അപ്പോൾ അവർ അത് ഇട്ടതിന് ശേഷമായിട്ട് അത് മുറക്കുന്ന അല്ലെ അര കെട്ടി ഉറപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ഈ പത്രോസ് തൻ്റെ ഇഷ്ടപ്രകാരമെല്ലാം ആണ് അത് കെട്ടുന്നത്, അര കെട്ടുന്നത്. സ്തോത്രം. എന്നാൽ വയസ്സായ ശേഷം പുള്ളിക്കാനത് കഴിയത്തില്ല. നമുക്കറിയാം, മിക്ക ആൾക്കാരും ഒരുപാട് പ്രായം ചെന്ന് കഴിയുമ്പോൾ തന്നെ എഴുന്നേറ്റ് നിൽക്കാനോ അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായി വസ്ത്രം ധരിപ്പിക്കാനോ കഴിയത്തില്ല. അപ്പോൾ മക്കളോ കൊച്ചുമക്കളൊക്കെയാണ്, അല്ലെങ്കിൽ ഭാര്യയാണ്, അവരെ കൊണ്ട് കഴിയണം, അവരൊക്കെയാണ് അവർക്ക് വസ്ത്രം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പത്രോസിനോടൊരു ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തമാണ്, നീ വയസ്സ് ചെന്ന ശേഷം നീ കൈ നീട്ടി നിൻ്റെ അര മറ്റൊരുത്തൻ കെട്ടും എന്ന് പറഞ്ഞാൽ നിനക്ക് അത്രയും നാൾ നീ ലോകത്തിൽ ജീവിച്ചിരുന്ന് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കും. Praise the Lord. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അങ്ങനൊരു വാഗ്ദത്തം പത്രോസിൻ്റെ മേൽ ഉള്ളതുകൊണ്ട് നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിലൊക്കെയും ഹെരോദാവ് പിടിച്ച് കാരാഗൃഹത്തിൽ ഇട്ടു, മരണം മുന്നിൽ കണ്ട സന്ദർഭമാണ്. എന്നാൽ അവിടെ പോലും പത്രോസ് ഉറങ്ങിയതായി ആ പടയാളിയുടെ നടുവിൽ കിടന്ന് ഉറങ്ങുവാൻ ഇടയായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെക്കുറിച്ചൊരു ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിച്ച് ഉറച്ച് അതിൽ തന്നെ ഉറച്ച് നിൽക്കുക. ദൈവം പറയുന്ന സമയത്തല്ലാതെ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളോ പ്രയാസങ്ങളോ നമുക്കുണ്ടാകത്തില്ല. അപ്പോൾ നമുക്കറിയാം, AD 64, 68 ചരിത്രം പറയുന്നു, ആ വർഷങ്ങളാണ് പത്രോസ് തലകീഴായി ക്രൂശിക്കപ്പെട്ട് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞെങ്കിൽ ആ വാഗ്ദത്ത സമയത്ത് തന്നെയാണ് പത്രോസിനെ ഈ ലോകത്തുനിന്ന് അല്ലെങ്കിൽ മരണപ്പെട്ടത്, അല്ലെങ്കിൽ അവനെ കൊല്ലുവാൻ ഇടയായത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവം നമ്മളോട് എന്തെങ്കിലും വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിൽ ഉറച്ച് വിശ്വസിച്ച് അതിനുവേണ്ടി കാത്തിരിക്കുക. ലോകത്ത് പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും, ചിലപ്പോൾ വലിയ പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. നമ്മൾ ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുന്നെങ്കിൽ നിശ്ചയമായി ഒരു വിടുതൽ നിങ്ങൾക്ക് ഉണ്ടാവും, അനുഗ്രഹമായി തീരും. ഈ വചനങ്ങൾ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.